നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഇന്ന് റയൽ മാഡ്രിഡ് സുപ്രധാനമായൊരു പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. Olympiacos എതിരാളികൾ. ഇതുവരെ ഗ്രീസിൽ പോയിട്ട് വിജയിക്കാൻ പറ്റിയിട്ടില്ല റയലിന് എന്നത് മാത്രമല്ല, കഴിഞ്ഞ മൂന്ന് കളികളായിട്ട് റയൽ വിജയിച്ചിട്ടില്ല എന്നുള്ളതും Xabi അലോൺസോയുടെ മേൽ വലിയ രൂപത്തിലുള്ള സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Xabi അലോൺസോയോട് ചോദ്യം വരുന്നു, ആഞ്ചലോട്ടിയുടെ റയലിൽ നിന്ന് എന്തു മാറ്റം നിങ്ങൾക്കുണ്ടാക്കാൻ പറ്റി, ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ മറുപടി, ഇതൊരു പ്രോസസ്സാണ്, എല്ലാ ചേഞ്ചുകൾക്കും സമയമെടുക്കും, ചേഞ്ചുകൾ നമ്മൾ എഫക്റ്റീവായി കാണാൻ സമയമെടുക്കും, ഒരു പ്രോസസ്സും ഇമ്മീഡിയറ്റ്ലി സംഭവിക്കുന്നതല്ല. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് മത്സരങ്ങൾ നമ്മൾ നോക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ എനിക്കിഷ്ടപ്പെടാതെ ഇഷ്ടപ്പെടാത്തതായിട്ടുണ്ട്. ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. എന്നാൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ കുറച്ച് നല്ല കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. സോ ഞങ്ങൾ കൺസിസ്റ്റൻ്റ് അല്ല ഗെയിമിൻ്റെ ചില ഫേസുകളിൽ, അതാണ് പ്രധാനം. അതുകൊണ്ടാണ് ചില ബാഡ് മാച്ചസ് സംഭവിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് തിരികെ വരാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള കപ്പാസിറ്റിയുണ്ട്, അതിനുള്ള താരങ്ങളുമുണ്ട്, തിരിച്ചു വരും എന്ന് തന്നെ കോച്ച് പറയുന്നു. അപ്പോൾ അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുന്നുണ്ട്, ക്ലബിൽ നിന്ന് എന്തെങ്കിലും സപ്പോർട്ടിംഗ് ആയിട്ടുള്ള മെസ്സേജ് വന്നോ, അങ്ങനൊരു നിങ്ങളെ പിന്തുണക്കുന്ന മെസ്സേജ് വന്നോ, കാരണം ഇപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിലാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, no no there is no need, അങ്ങനെ ഒരു ഇത് വരേണ്ട കാര്യമില്ല. ഞാൻ പ്രസിഡൻറ്റിനോട് ഇന്ന് മോർണിംഗിൽ സംസാരിച്ചിരുന്നു, അതുപോലെ തന്നെ ഹൊസെ ഏഞ്ചലുമായിട്ട് സംസാരിച്ചിരുന്നു. ഞങ്ങളുടെ ഡെയിലി ഇൻ്ററാക്ഷൻസ് നല്ല രൂപത്തിൽ നടക്കുന്നുണ്ട്. ഞങ്ങൾ പരസ്പരം കീ കണക്ട് ചെയ്തായിട്ട് കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് കൂടി അദ്ദേഹം പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.